ഇരുചക്ര വാഹന ഇൻഷുറൻസിനറെ തരങ്ങൾ ഏതൊക്കെ? രണ്ടു തരം ഇരുചക്ര വാഹന ഇൻഷുറൻസ് പോളിസികളുണ്ട്. സമഗ്ര പോളിസി. തീ, കലാപം, വെള്ളപ്പൊക്കം, ഭീകരവാദം കാരണമായി ഉണ്ടായ മോഷണം, നാശം എന്നിവയിൽ നിന്ന് നിങ്ങളുടെ ഇരുചക്ര വാഹനത്തിനെ പരിരക്ഷിക്കുന്ന സമ്പൂർണ്ണ പോളിസിയാണ് ഇത്. ആക്സിഡന്റ് ഉണ്ടായാൽ റൈഡർക്ക് ആകസ്മിക പരിരക്ഷയും ഇത് വാഗ്ദാനം ചെയ്യുന്നു. മൂന്നാം കക്ഷി ഇൻഷുറൻസ്. മോട്ടോർ വെഹിക്കിൾ ആക്ട് 1988 ഇൽ വ്യക്തമാക്കിയത് പോലെ ഈ പോളിസി നിർബന്ധിത പരിരക്ഷയാണ്. ആക്സിഡന്റ് ഉണ്ടായാൽ മൂന്നാം കക്ഷിക്ക് സംഭവിച്ച നഷ്ടങ്ങൾക്ക് മാത്രമേ ഇത് പരിരക്ഷ നൽകുകയുള്ളൂ. നിങ്ങളുടെ സ്വന്തം വാഹനത്തിന് ഉണ്ടായ നഷ്ടത്തിനോ നാശത്തിനോ ഈ പോളിസി പരിരക്ഷ നൽകുന്നില്ല. www.policybazaar.com സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് വിവിധ ശ്രേണികളിലുള്ള ഇരുചക്ര വാഹന ഇൻഷുറൻസ് പോളിസികൾ താരതമ്യം ചെയ്യുവാനും തിരഞ്ഞെടുക്കുവാനും സാധിക്കും. അതുകൊണ്ട് ഇരുചക്ര വാഹന ഇൻഷുറൻസ് വാങ്ങും മുന്നേ Policybazaar സന്ദർശിക്കുക.